അതിരപ്പിള്ളിയിൽ ഇന്നും കാട്ടാനാക്രമണം പ്ലാന്റേഷൻ പത്താം ബ്ലോക്കിൽ തോട്ടം തൊഴിലാളിയുടെ കോട്ടയസിനകത്ത് ആന കയറി കടുത്ത ഭീതിയിലാണ് കോട്ടയസുള്ളിൽ കഴിയുന്നതെന്ന് പ്രദേശവാസികൾ ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം തോട്ടം തൊഴിലാളിയായ പോളിയുടെ കോട്ടയസിനകത്താണ് ആന കയറിയത് പിൻവാതിലിലൂടെയാണ് ആന രണ്ട് ആനകൾ അകത്ത് കയറിയത് നാട്ടുകാരെത്തിയതോടെ മുൻവാതിൽ തകർത്ത് ആനകൾ പുറത്തേക്ക് പോവുകയായിരുന്നു സംഭവ സമയത്ത് പോളിയും കുടുംബവും വീട്ടിൽ ഇല്ലാതിരുന്നതിനാൽ ആളഭയം ഒഴിവായി ഇന്നലെ തൊട്ടടുത്തുള്ള സത്യന്റെ വീടിന്റെ ഒരു ഭാഗവും ആനക്കൂട്ടം തകർത്തിരുന്നു പ്രദേശത്തെ ഫെൻസിംഗ് കാര്യക്ഷമല്ലാത്തതിനാലാണ് ആനകൾ വനത്തിൽ നിന്നും ജനവാസ മേഖലയിലേക്ക് എത്തുന്നത് നാട്ടുകാരുടെ ആരോപണം രണ്ടു ദിവസം മുമ്പ് മലക്കപ്പാറ അരക്കാപ്പ് ആദിവാസി നഗറിലെ വീടും കാട്ടാന തകർത്തിരുന്നു ഊരുനിവാസി ബാലൻമണിയുടെ വീടാണ് കാട്ടാനക്കൂട്ടം തകർത്തത് ഷീറ്റുമേഞ്ഞ വീടിന്റെ പിറകുവശത്തെ അടുക്കള ഭാഗം പൂർണമായും ആന തകർത്തിരുന്നു സംഭവസമയത്ത് ബാലൻമണിയും കുടുംബവും വീട്ടിൽ ഇല്ലാതിരുന്നതിനാലാണ് ആളപായം ഒഴിവായത്